ടാ ക്രാഫ്റ്റ് സപ്ലൈസ് വാങ്ങാനായിട്ട് അയൽ ജില്ലയിൽ വരെ എത്തിയ കാര്യം നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നു. ഒരു aesthetic ആംബിയൻസിലുള്ള നല്ല സ്റ്റേഷനറി ആൻഡ് ക്രാഫ്റ്റ് ഷോപ്പ് നമ്മുടെ ഈ ഏരിയയിലൊന്നും എന്റെ അറിവിലില്ല. പുതിയ കണ്ട ക്രാഫ്റ്റ് ഷോപ്പിലൊക്കെ കയറിയെങ്കിലും മിക്ക കടകളിലും ഹാമ്പർ സെറ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പർച്ചേസിങ് കാര്യമായി നടന്നില്ലെങ്കിലും ഫുഡ് അടിയും ബീച്ച് വൈബും നന്നായി ആസ്വദിച്ചു. ബട്ട് ടൗണിലെ ചൈനീസ് മാർക്കറ്റ്സ് എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നല്ല അഫോർഡബിൾ റേറ്റിന് വീട്ടിലേക്ക് ആവശ്യമുള്ള ടൂൾസും ഓർഗനൈസേഴ്സും ഒക്കെ അവിടെ അവൈലബിൾ ആണ്. ബൈക്കിൽ പോയതുകൊണ്ട് തന്നെ വലിയ വലിയ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുവരാന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കട്ടിംഗ് ടൂൾ ഞാൻ അവിടെ നിന്ന് എടുത്തു. അതിന്റെ അടുത്തുള്ള ഒരു സ്റ്റേഷനറി ഷോപ്പ് കയറി കുറച്ച് പെയിന്റ്സും ക്ലേ ഒക്കെ വാങ്ങി. ചില ക്രാഫ്റ്റ് ഷോപ്പിൽ കയറിയ സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങണ്ടേന്ന് കരുതി വേറെയും കുറച്ച് സാധനങ്ങൾ വാങ്ങി. ക്രിസ്മസ് ഗിവ് അവേ തരുമോ, ക്രിസ്മസ് ജേർണൽ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചുള്ള കമന്റ്സ് കാണാറുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട്. ഒക്കെ ചെയ്യാൻ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മുടെ ചാനൽ ഒരു കുഞ്ഞു ചാനലായതുകൊണ്ട് തന്നെ ഒരുപാട് എക്സ്പെൻസീവ് ഗിഫ്റ്റ് ഒന്നും ഗിവ് അവേ തരാനായിട്ട് പറ്റില്ല. സോ ഞാൻ ഉണ്ടാക്കി എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കാം. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റത്തിന്റെ വീഡിയോന്റെ താഴെയും കമന്റ് ഇടണേ. സോ നമുക്ക് ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആയാലും നല്ലൊരു ഗിവ് അവേ ആയിട്ട് വരുന്നതായിരിക്കും. അത്രയുള്ളൂ. ബൈ.